പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ജയരാമൻ. വസുധയുടെ ചതികൾ പുറത്തായതിനെ തുടർന്ന് വസുധയ്ക്ക് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു ജയരാമൻ. പക്ഷേ ജയരാമൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് വസുധയും കൂട്ടരും ജയരാമൻ്റെ സ്വത്തുക്കൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇതേസമയം ആകെ ഒറ്റപ്പെട്ട് പോവുകയാണ് നമ്മുടെ ഗായത്രി. ഇതോടെ ഗായത്രി തൻ്റെ ജീവിതം അവസാനിപ്പിക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ഗായത്രിയെ തേടി തിരികെ അഭിഷേക് എത്തുന്നത്. ഇതോടെ ആത്മഹത്യ ചെയ്യാം എന്നുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറുകയാണ് ഗായത്രി. ജീവിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ പ്രതീക്ഷകൾ ഗായത്രിക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. ഒടുവിൽ ആ നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോയി സ്വസ്ഥമായി ജീവിക്കാം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഗായത്രിയും അഭിഷേകും യാത്രയാവുകയാണ്. Do like, share and subscribe.